ആ യശോദേച്ചി. ആഹാ, ഇതാര്, ശുഭയോ? ആ ചേച്ചി ഇവിടെ ഇരിക്കണ. മോന്റെ അച്ഛൻ പറഞ്ഞു ചേച്ചി ഇവിടെ ഉണ്ടെന്ന്. വാ. ആ, കല്യാണത്തിന് ശേഷം പുറത്തോട്ടൊന്നും കാണാനില്ല. അവർക്കൊപ്പം കറക്കമായിരിക്കുമല്ലേ ചേച്ചിയും? ആ, കല്യാണം കഴിഞ്ഞപ്പോ മുതൽ ഭയങ്കര തിരക്കാണേ, ഒന്നിനും ഒരു സമയവും കിട്ടണില്ല. ആ ആ, ആ, കുട്ടമ്മോൻ എന്ന് വരെയാണ് ലീവ്? ആ, അവന് കഴിഞ്ഞ ആഴ്ച വരെ ആയിരുന്നു ലീവ്. അവൻ തിങ്കളാഴ്ച ആയിരുന്നു ജോലിക്ക് പോയി. ആ, അവന് പിന്നെ പ്രൈവറ്റ് ജോലിയല്ലേ. ഈ പ്രൈവറ്റ് ജോലിക്കൊക്കെ ഇത്രയും ദിവസം വരെ ലീവ് കിട്ടുന്നത് എന്നെ പുണ്യം എന്നാണ് അവൻ പറയണത്. ആ, മരുമോൾ എങ്ങനെയുണ്ട്? ജോലിയൊക്കെ ചെയ്യോ? മിടുക്കിയാണോ? ആ, മരുമോള്. അല്ല, എന്ത് ചേച്ചി, മരുമോൾ ഇവിടെ ഇല്ലേ? ഓ ഓ, ഉണ്ട് ഉണ്ട്, അകത്തുണ്ട്. എന്താ ചേച്ചി മരുമോളുടെ കാര്യം ചോദിച്ചപ്പോ ഒരു താല്പര്യമില്ലാത്തതുപോലെ? ഓ, ഒന്നും പറയണ്ട എന്റെ ശുഭേ, ആകെ പ്രശ്നങ്ങളാണ്. എന്താ ചേച്ചി, എന്നോട് പറ, ഞാൻ ആരോടും പറയാനൊന്നും പോണില്ല. ഓ, അതിപ്പോ ഞാൻ എങ്ങനെയാണ് നിന്നോട് പറയേണ്ടത്? അതെ ചേച്ചി, ആരോടെങ്കിലും പറഞ്ഞാൽ മനസ്സിലെ ഭാരം കുറയുമെന്നാണ്. ഹാ, അതെ, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന് രാത്രി ഞാൻ പാലെടുക്കുകയായിരുന്നു. അമ്മേ, ആ മോള് വന്നോ? ഉം, ഇതാ. ഉം. അമ്മയ്ക്ക് എങ്ങനെ അറിയാം ഞാൻ പാൽ കുടിച്ചിട്ടാണ് രാത്രി കിടക്കാറെന്ന്? So sweet. ആ ആ, അത് മൊത്തം കുടിക്കൽ. ഓ, തീർത്തു. ഉം, നല്ല ടേസ്റ്റ്. ഇവളെന്താ പാല് കണ്ടിട്ടില്ലേ? അമ്മ ഇതില് ഹോർലിക്സ് ഇട്ടിരുന്നോ? പക്ഷെ കലങ്ങിയില്ല. സാരമില്ല, നാളെ കുറച്ചുകൂടെ ഇട്ട് നല്ലോണം ഒന്ന് കലക്കി തരണേ. ഈ പാല് കുടിക്കുന്ന ശീലം എങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പറയുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ആ, അമ്മയല്ലേ മോളെ, എല്ലാം മനസ്സിലാക്കും. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ് അമ്മേ. ആ. ഉം. ഉം. ഈ കൊച്ചെന്താണ് ഇങ്ങനെയൊക്കെ? ആ, ചിലപ്പോ ഈ കൊച്ചിന്റെ തറവാട്ടിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഓ, ഇതാണോ കാര്യം? ഞാൻ വെറുതെ എന്തൊക്കെ ചിന്തിച്ച്. ഇത് മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെ അമ്മേ. ഓ. ഏ, ആ മോളോ, എനിക്കൊരു കോഫി വേണം. ആ, ബ്രൂ തന്നെ വേണേ. അത് മോളിട്ടോ, അമ്മയ്ക്ക് മോളുടെ പാകമൊന്നും അറിയില്ലല്ലോ. എനിക്ക് കോഫിക്ക് വേറെ പാകമൊന്നുമില്ല, അമ്മ എന്നെ ഇട്ടെന്നാ മതി. ആ അല്ല, മോളെന്താ ഈ വേഷത്തില്? കുളിച്ചില്ലേ? ഞാൻ രാവിലെ കുളിക്കൊന്നുമില്ല. പിന്നെ ഈ വേഷത്തിന് എന്താ കുഴപ്പം?
ഓ, ഒന്നും ഉണ്ടാക്കിയില്ലേ? അമ്മേ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്? ദോശയും സാമ്പാറുമാണ് മോളെ. ഓ, ദോശയാ? എനിക്ക് ദോശ ഇഷ്ടമല്ല. ഉപ്പുമാവും സാമ്പാറും. ആയിവാ, എന്താ കോമ്പിനേഷൻ ആണെന്ന് അറിയാമോ? ഞാൻ ഹോസ്റ്റലിൽ നിന്നിരുന്നപ്പോ എന്നും ഉപ്പുമാവും സാമ്പാറുമായിരുന്നു. അത് കഴിച്ച് കഴിച്ച് ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി. അത് മതി അമ്മേ. അയ്യോ, അപ്പതാ ഇരിക്കുന്ന ദോശമാവും ചെയ്യും. ഞാനിന്നലെ നിറയെ അരച്ചു വെച്ചതാണ്. അതെവിടെ ഇരിക്കണ്? ഇവളെന്ത് ചെയ്യാൻ പോകുന്നു? ആ, ഇതല്ലേ കളഞ്ഞു. ഇനി ഉപ്പ ഉണ്ടാക്കല്ലോ. അയ്യോ, എന്റെ ദോശമാവ്. എന്നിട്ടെന്താ ഉപ്പ ഉണ്ടാക്കിയത് ഹോസ്റ്റലിലെ പോലെ ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ സിങ്കിലിട്ട് വെള്ളം ഒഴിച്ച്. ഓ, ചെറിയ ഒരു ലൂസ് ഉണ്ടോന്നൊരു സംശയം. ആ ആ ആ, ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടാ. ആ, അമ്മ ഇവിടെ ഇരിക്കായിരുന്നാ? മോൾക്ക് എന്നെ മനസ്സിലായില്ലേ? ആ, അത് ഷൂ പോരട്ടെ? പറയൂ. ആ, ഷൂ എത്ര പ്രാവശ്യം കേൾക്കുമ്പോഴാ അമ്മ കുക്കർ ഓഫ് ചെയ്യണ്ടേ? അതായിരുന്നാ കോണോ. ഞാൻ പറഞ്ഞില്ലേ ശുഭേ, ചെറിയ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. ഒരു 3 ഫിസിലടിക്കുമ്പോ ഓഫ് ആയിക്കും മോളെ. ആ ശരി അമ്മേ. ആ മോളെ, ഇത് ശുഭ, നമ്മുടെ അയൽവാസിയാ, തൊട്ടടുത്താണ് താമസിക്കുന്നത്. ആ ആ ആ. ഓ, ഇവളെന്റെ കൂട്ടുകാരിയും കളിത്തോഴിയും ഒക്കെയാ. ആ ആ, ആ ആ ശരി മോളെ, ഇനി മോളെ പൊയ്ക്കോ. ആ ശരി അമ്മേ. ഇവർക്കൊരു പണി കൊടുക്കണമല്ലോ, എല്ലാം ചെയ്യണം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ആപത്താണ്. എന്താ ഒരു വഴി? ആ, ഇവർക്കൊരു സ്പെഷ്യൽ ഡ്രിങ്ക് തന്നെ കൊടുക്കാം. ആ ആ, ഇത് തന്നെ ഐഡിയ. ഇത് വെച്ചൊരു പ്രയോഗമുണ്ട്. ഇനി അവർ ഇങ്ങോട്ട് വരരുത്. ശരിയാക്കി തരാം. ആ സ്പൂൺ. ആ ഓക്കെ, നന്നായിട്ടൊന്ന് കലങ്ങട്ടെ. അയ്യോ വേണ്ട. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കും, ഇനി ഇതിലെ അവര് വരില്ല. ഇതാ ആന്റി വെള്ളം. ആ, അല്ലെങ്കിൽ ഇവിടെ വന്നാ ഈ ചേച്ചി ഒരു തുള്ളി വെള്ളം ഇതുവരെയും തന്നിട്ടില്ല. മോക്കെങ്കിലും അത് തരാൻ തോന്നിയല്ലോ. കുടിക്ക് കുടിക്ക്. ഈ വെള്ളത്തിന് എന്താ ഒരു രുചി വ്യത്യാസം? ഇത് എന്റെ അനിയൻ ഗൾഫിൽ നിന്നപ്പോ കൊണ്ടുവന്ന ആന്റി. ഇത് ലെമൺ ഫ്ലേവറാണ്. തിളച്ച വെള്ളത്തിൽ ഇത് കലക്കി കുടിക്കുമ്പോഴോ ഭയങ്കര ടേസ്റ്റാണ്. ആഹാ, നല്ല വെള്ളം. ഓ, രക്ഷപ്പെട്ടു.
ആന്റിക്ക് എത്ര വയസ്സായി? എനിക്ക് ഈ ചിങ്ങത്തിൽ 52 തികയും. മുടിയൊക്കെ ഡൈ ചെയ്തിരിക്കുന്നതാണ്. ഒരു കല്യാണം ഉണ്ടായിരുന്നേ. എന്നാലും 52 തോന്നിക്കില്ല കേട്ടോ. കണ്ടാലൊരു 42 അത്രേ ഉള്ളൂ. എനിക്ക് 42 വയസ്സാ? കണ്ട 52 തോന്നിക്കൂലെന്നാ ചേച്ചി. ഉം, ഉം. ഓ എന്റെ മോളെ. ശരി. നല്ല വിവരമുള്ള കൊച്ച്. വിവരമുണ്ട്, പക്ഷെ വകതിരിവില്ല. ചെറിയ ഒരു അരപ്പിന്റെ ലൂസ് ഉണ്ടോന്നൊരു സംശയം. ഓ ഒന്ന് പോയ ചേച്ചി, പാവം കൊച്ച്. പാവം കൊച്ച്. ആ ചേച്ചി, ഞാൻ വന്നാരും പറഞ്ഞില്ലല്ലോ. ചേച്ചിയുടെ മരുമോളെ ഒന്ന് വിളിക്ക്. വിളിക്കണോ? ആ വിളിക്ക്. ആ മോളെ ഒന്നിങ്ങോട്ട് വന്നേ. എന്താ അമ്മേ? ആ അതെ, ഇവിടങ്ങളിലുള്ള വീടുകളിലൊക്കെ കള്ളന്മാര് കയറിയെന്നാണ് പറയുന്നത്. ഓ ഇതായിരുന്നു. ആ അപ്പുറത്ത് ശാന്തേച്ചിയുടെ വീട്ടിലും കള്ളം കയറിയെന്നാണ് പറയുന്നത്. അവിടെ ഇരുന്ന് സ്വർണ്ണം എന്തൊക്കെ എടുത്തോണ്ട് പോയെന്നും പറയുന്നുണ്ട്. ഇതിപ്പോ കല്യാണം കഴിഞ്ഞ വീടല്ലേ, അപ്പൊ ഇവിടെയും സ്വർണം കാണുമെന്നറിയാം. അതുകൊണ്ട് സ്വർണ്ണങ്ങളെല്ലാം ലോക്കറിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ആ എൻ്റെ കയ്യിലുള്ള ഓർണമെന്റ്സ് ഒക്കെ ഞാൻ ലോക്കറിൽ വെച്ചു. പിന്നെ ഇതൊക്കെ ഡെയിലി യൂസിനുള്ളതാണ്, അതൊക്കെ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. എപ്പോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ അതേതായാലും നന്നായി. ഓ, അയ്യോ എന്താ ഇത്? പണി തുടങ്ങി. ഊഫ്, രാവിലെ പഴങ്കഞ്ഞിയാണ് കുടിച്ചത്. ഓ, അത് വയറിന് പിടിച്ചില്ലെന്ന് തോന്നുന്നു. എന്തോ പോലെ തോന്നുന്നു. ഞാൻ പോട്ടെ പോട്ടെ ചേച്ചി, പോട്ടെ മോളെ. Best of luck. ആ ശരി. അല്ല, നീ എപ്പോഴാണ് സ്വർണം കൊണ്ട് ലോക്കറിൽ വെച്ചത്? ആ അത് ഞാൻ പിറ്റേ ദിവസം തന്നെ കൊണ്ടുവച്ച്. ആ എന്നാ എനിക്കും വെക്കണം. ആ അതാണ് നല്ലത്. അമ്മയുടെ സ്വർണ്ണം എല്ലാം ഇനി എടുക്ക്. അവിടെ ആകുമ്പോ ആർക്കും എടുക്കാൻ പറ്റില്ല. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇതെല്ലാം അങ്ങോട്ട് ഊരി വെക്കാം. കള്ളന്മാരുടെ കാര്യമില്ലേ, കലിയുഗ അല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇത് മാത്രമല്ല, കുറെ അങ്ങ് അകത്തിരിക്കണം, അതുകൂടെ ഞാൻ എടുത്തിട്ട് വരാം. ആ മോളെ, ഞാനിനി ഒന്നും ഇവിടെ വെച്ചേക്കുന്നില്ല, എല്ലാം മോള് ലോക്കറിൽ വെച്ചോ. ഇത് ഡയമണ്ടിന്റെ മോതിരമാണ്. പിന്നെ ഇത് പാരമ്പര്യമായിട്ട് കിട്ടിയ കാശ് മാലയാണ്. ഇത് നമ്മുടെ പാരമ്പര്യ സ്വത്താണ്. ഇതാ, ഇതെല്ലാം കൂടെ മോള് തന്നെ വെച്ചോ. ലോക്കറിൽ വെച്ചാ മതി. ഞാൻ ചോദിക്കുമ്പോ തന്നാ മതി കേട്ടാ. ഇതാ. എല്ലാം ഉണ്ടല്ലേ? ശരി. ഞാനറിയാതെ എന്റെ വീട്ടിൽ ലോക്കറാ? അതൊന്ന് കാണുന്നല്ലോ. നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ലോക്കർ. ഇതാ, ഇത് മാത്രമല്ലേടി? അതെ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടാ. ആ ഇവിടെ എന്തോന്ന് കാണിക്കണേ? ഇതിന്റെ ഉള്ളിലാണ് ഞാൻ എല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ കാണിച്ചു തരാമേ. അയ്യോ എന്റെ സ്വർണം. ആ പോയേ. അയ്യോ എന്റെ സ്വർണം പോയേ.